ഡൽഹിയിലൊരു നാടകത്തിന് വേണ്ടി പോകാൻ വേണ്ടി പോകണം നെക്സ്റ്റ് വീക്ക്. അത് വളരെ കുറച്ച് ആളുകൾക്ക് കിട്ടുന്നൊരു വലിയ സൗഭാഗ്യമാണ്. അപ്പം നമ്മൾ അതിൻ്റെയൊക്കെ പിന്നാലെ ഉണ്ടെങ്കിൽ പോലും തുടക്കക്കാരെന്ന നിലയ്ക്ക് നമ്മളൊരു സിനിമ ഒരു നാല് ലാംഗ്വേജിൽ ഇറങ്ങുക, അത് നാല് രീതിയിലുള്ള ആളുകൾ അങ്ങ് കേൾക്കുക കാണുക എന്ന് പറയുന്നത് തന്നെ വലിയ സന്തോഷമാണ്. അപ്പോൾ കൂടുതലൊന്നും പറയാനില്ല. എന്താ പറയുക, ഒരുപാട് സിനിമകൾ കാണുകയും അവർക്കൊക്കെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്ന നിങ്ങളോട്, പ്രേക്ഷകരോട് ഞങ്ങളെയും സ്വീകരിക്കുക, വളർത്തുക. സന്തോഷം. Thank you.
നമസ്കാരം.
Hello hello.
നമസ്കാരം. എൻ്റെ എൻ്റെ പേര് കണ്ണൻ എന്നാണ്. എൻ്റെ സ്ഥലം കൊല്ലമാണ്. അപ്പം എൻ്റെ ഫസ്റ്റ് മൂവിയാണ്. അതുപോലെ തന്നെ ആദ്യത്തെ ഒരു പ്രസ് മീറ്റാണ്. അപ്പോൾ അതിൻ്റെ ഒരു ടെൻഷനുണ്ട്. പിന്നെ ഈ മൂവിയിൽ ഞാനൊരു നെഗറ്റീവ് ക്യാരക്ടറാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ടിരിക്കുന്നതിൻ്റെ ഒരു ടെൻഷനുണ്ട്, അതുകൊണ്ടാണ്. പിന്നെ എന്താ പറയുക, ഇതിൽ ഇക്കയും അനുപേട്ടനും സാൻഡിയെല്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പം നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, അഭിനയം ഇഷ്ടപ്പെടുവാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. Okay, thank you.
Kannan ടെൻഷനുള്ളതുകൊണ്ട് ഞാൻ പറയാം. കണ്ണനെ കണ്ണൻ നല്ലൊരു വില്ലൻ ക്യാരക്ടറാണ് ഇതിൽ ചെയ്തിരിക്കുന്നത്. ഈ കാണുന്ന ഈ ഇതൊക്കെ ഈ ഈ ടെൻഷനൊക്കെ ഇതിന് മുന്നിൽ മാത്രമേ ഉള്ളൂ. പക്ഷെ ക്യാമറയിൽ നിങ്ങൾ സിനിമ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, വളരെ മനോഹരമായ ഒരു കഥാപാത്രത്തെ ആ, കണ്ണൻ ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ ഈ സിനിമയിൽ എട്ട് ടോട്ടൽ പത്ത് ക്യാരക്ടേഴ്സ് മാത്രമേ ഈ സിനിമയിലുള്ളൂ. അതിൽ എട്ട് പേര് ത്രൂ ഔട്ടുള്ള ക്യാരക്ടേഴ്സാണ്. പിന്നെ ആക്ഷൻ സീക്വൻസ്, ഡയലോഗ്സ് ഒക്കെ വളരെ കുറവാണ് ഈ സിനിമയിൽ. ഒരു ഒന്നോ രണ്ടോ പേജ് മാത്രമേ ഈ സിനിമയിൽ ഡയലോഗ്സ് ഉള്ളൂ. ആ, ബാക്കിയെല്ലാം ഒരു ഡിഫറെൻറ്റ് കൈൻഡ് ഓഫ് മേക്കിങ്ങിലൂടെയും ഒരു സൈലൻറ്റ് ആക്ടിങ്ങിലൂടെയൊക്കെയാണ്. പിന്നെ ഒരു ഇന്റർവെൽ ശേഷമൊക്കെ ഫൈറ്റ് സീൻസ് ആണ് കൂടുതലുള്ളത്. ഫൈറ്റ് സീൻസൊക്കെ എന്ന് പറയുന്നത് ഞങ്ങളൊന്നും ഒരു ക്ലോസപ്പ് ഷോട്ടിലല്ല ഫൈറ്റ് സീൻസൊക്കെ ചെയ്തിരിക്കുന്നത്, വൈഡ് ഷോട്ടിലാണ്. അപ്പോൾ വൈഡ് ഷോട്ടിലാകുമ്പോൾ തന്നെ അതിൻ്റെ ഫൈറ്റൊക്കെ നല്ല രീതിയിൽ തന്നെ ചെയ്തില്ലെങ്കിൽ അത് വളരെ ബോറായി നിൽക്കും. ആ, കാരണം ക്ലോസ് ഷോട്ടിൽ നമുക്ക് ജസ്റ്റ് കൈതിരിക്കുന്നതും മുഖത്തടിക്കുന്നതൊക്കെ അങ്ങനെ എടുക്കാൻ പറ്റും. പക്ഷേ വൈഡ് ഷോട്ടിൽ തന്നെ ഒരു കുറേ സീക്വൻസ് നടക്കുമ്പോൾ നല്ല രീതിയിൽ തന്നെ ചെയ്യണം. അപ്പോൾ അതിനുള്ള പ്രാക്ടീസൊക്കെ ഞങ്ങൾ സത്യം പറഞ്ഞാൽ ഒരു ആക്ടിങ് വർക്ക്ഷോപ്പും അതുപോലെ ഫൈറ്റിംഗ് വർക്ക്ഷോപ്പ്, ഫൈറ്റിനുള്ള വർക്ക്ഷോപ്പൊക്കെ നമ്മൾ മുമ്പ് ആ, ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു രണ്ടാഴ്ച ഞങ്ങൾ ശ്രീജിത്ത് രമണൻ, അതുപോലെ ആ, ശ്രീജിത്ത് പൊയിൽക്കാവ്, ഇത് രണ്ട് തിയേറ്റർ ആർട്ടിസ്റ്റുകളാണ്, തിയേറ്റർ മാസ്റ്റേഴ്സാണ്. അപ്പോൾ അവരെ കൊണ്ടുവന്നിട്ട് ഞങ്ങൾ ആക്ടിങ് വർക്ക്ഷോപ്പും അതുപോലെ ഈ സിനിമയുടെ സ്റ്റണ്ട് ചെയ്തിരിക്കുന്നത് ഡേഞ്ചർ മണി എന്ന് പറഞ്ഞിട്ട് തമിഴ്നാട്ടിലുള്ള ഒരു സ്റ്റണ്ട് മാസ്റ്ററാണ്. അപ്പോൾ അദ്ദേഹത്തെയും ഞങ്ങൾ കൊണ്ടുവന്നിട്ടൊരു ഒരു ഒരു വൺ വീക്ക് അല്ലെങ്കിൽ വൺ വീക്കോളം ഞങ്ങൾ അതിന്റെ ഒരു ഫൈറ്റിങ്ങിന്റെ ഒരു ക്ലാസ്സും എല്ലാം എടുത്തിട്ടാണ് ഞങ്ങൾ ചെയ്തിരിക്കുന്നത്. പിന്നെ
എന്നിട്ട് റോപ്പ് പൊട്ടി വീണിട്ട് പുറകെ അടിച്ചു വീണിട്ട്.
ചെറിയ പണിയല്ല, കാരണം എല്ലാം പുതുമുഖങ്ങളായതുകൊണ്ട് തന്നെ ഫൈറ്റ് ചെയ്യുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ട്. നമ്മളൊക്കെ വാണി വിശ്വനാഥ് മേ വാണി വിശ്വനാഥ് മേഡം മാഡത്തിനെ പോലുള്ള ആക്ട്രസ് മാത്രമേ ഉള്ളൂ നമ്മൾ പണ്ട് പറയുന്ന ആക്ഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് മലയാള സിനിമയിൽ. പക്ഷേ ഈ സിനിമയിൽ രണ്ട് സ്ത്രീ കഥാപാത്രങ്ങളാണ് ആക്ഷൻ ചെയ്യുന്നത്. അപ്പോൾ അത് ഇപ്പം ഞാനും സാൻഡിയൊക്കെയാണ് കൂടുതൽ ആക്ഷൻ സീൻസൊക്കെ വരുന്നത്. അപ്പോൾ കട്ടക്ക് കട്ട ഒരു കട്ടക്ക് കട്ടക്ക് അടി അടിച്ചടിച്ചടിച്ച് നിൽക്കുന്നതാണ്. അപ്പോൾ അതൊന്നും വളരെ ഈസി ആയിരുന്നില്ല, ഈസിയായ പ്രോസസ്സല്ല പുതിയ ആൾക്കാരായതുകൊണ്ട് തന്നെ. അപ്പോൾ അതിന്റെ ഒരുപാട് എഫേർട്സ് ഉണ്ട്. അപ്പോൾ അതൊന്നും നിങ്ങൾക്ക് കാണുമ്പം അയ്യേ എന്ന് തോന്നിപ്പിക്കാനും പാടില്ല. കാരണം ഇത്രയും ക്യാമറയും ഇത്രയും നല്ല ലെൻസും വൈറ്റ് ഷോട്ടൊക്കെ എടുക്കുമ്പോൾ അതിന്റേതായ ഒരു പെർഫെക്ഷന് വേണ്ടി ഞങ്ങൾ മാക്സിമം ട്രൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്കിത് ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. ഒരു ആ സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ഒരു ചന്തത്തിൽ ഇങ്ങനെ എല്ലാം കണ്ടുകൊണ്ട് ഒരു അത്ഭുതത്തോടെ കണ്ടുകൊണ്ടിരിക്കാൻ പറ്റുന്ന ഒരു മേക്കിംഗ് നിങ്ങൾ ചെയ്തിട്ടുണ്ടെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. അപ്പോൾ നിങ്ങളെല്ലാവരും അത് കാണണം, സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ ഡിസ്ട്രിബ്യൂഷൻ എടുത്തിരിക്കുന്നത് ഷിജിനാണ്. ഷിജിൻ.
ഇവിടെ വന്നിരിക്കുന്ന എല്ലാ മീഡിയ സുഹൃത്തുക്കൾക്കും എൻ്റെ നന്ദി ആദ്യമേ പറയുന്നു. കാര്യം നിങ്ങളുണ്ടെങ്കിൽ മാത്രമേ ഒരു പടത്തിൻ്റെ എന്ത് തരം ഡീറ്റെയിൽസ് ആണെങ്കിലും അത് പ്രേക്ഷകരിലോട്ട് എത്തൂ. ആദ്യം തന്നെ പറയാനുള്ള ഒരു കാര്യം, ഈ പടം എന്താ പറയുക, ആദ്യം എൻ്റെ കമ്പനിയിലോട്ട് ഡിസ്ട്രിബ്യൂഷനിൽ വന്നപ്പോൾ എനിക്ക് ഓപ്പണായിട്ട് ഇത് എടുക്കാൻ അത്ര ഒരു താല്പര്യത്തിൽ നിന്ന ആളല്ല ഞാൻ. അപ്പോൾ ഇതിൻ്റെ നായകൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യം ആ പടം ഒന്ന് കണ്ടു നോക്കുക, അത് കണ്ടു നോക്കിയിട്ട് ഓക്കെ ആണെങ്കിൽ നമുക്ക് ബാക്കി സംസാരിക്കാം. അങ്ങനെ ഞാൻ കാര്യങ്ങൾ പടം കണ്ടു നോക്കി. കാര്യം ഒരു ഡിസ്ട്രിബ്യൂട്ടർ എന്നുള്ള നിലയ്ക്ക് മാത്രമല്ല, ഞാൻ തമിഴിൽ ഒരു പടം ചെയ്ത ഡയറക്ടറാണ്, ഗ്രാൻഡ്മ എന്ന് പറഞ്ഞ സോണി അഗർവാളിനെ വെച്ച്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവരതിലെടുത്ത എഫർട്ട് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെയാണ് ഈ പടം മലയാളത്തിൽ മാത്രം ഇറക്കാൻ വേണ്ടി നിന്ന ഇവരെ കൊണ്ട് ഞാൻ ഇതിൻ്റെ തമിഴും തെലുങ്കും കണ്ടന്റ് റെഡിയാക്കിയത്. കാര്യം പടം എന്താ പറയുക, തിയേറ്ററിൽ വന്ന് കാണുന്ന ആൾക്കാർക്ക് ഇവരെടുത്തിട്ടുള്ള എഫർട്ട് എന്തായാലും അതിൽ നിന്ന് മനസ്സിലാവും. കാര്യം നോർമലി ഒരു മലയാളം തമിഴ് പടങ്ങളിൽ വെച്ചിട്ട് മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള പല കാര്യങ്ങളും ഇവർ ചെയ്തിട്ടുണ്ട്. പടത്തിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് ഇപ്പോഴേ പറയാൻ പറ്റില്ല, എന്നാലും സെക്കൻഡ് ഹാഫ് തൊട്ട് ഒരുപാട് അവരുടേതായിട്ടുള്ള എഫർട്ടിൽ അവർ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പതിനാലാം തീയതി എസ് എഫ് സി ആർട്സ് എന്ന് പറയുന്ന നമ്മുടെ കമ്പനി കേരളം, തമിഴ്നാട്, അതേപോലെ തന്നെ ബാംഗ്ലൂർ, ഹൈദരാബാദ്, ഈ നാല് സ്ഥലങ്ങളിൽ മറ്റേ റിലീസ് കാര്യങ്ങൾ ചെയ്യുകയാണ്. കാര്യം എന്താ പറയുക, ഒരു ന്യൂ കമേഴ്സ്, അതായത് പുതിയ ആൾക്കാർ വരുന്ന പടം വെളിയിലെത്തിക്കാൻ നമ്മുടെ കമ്പനിക്ക് ഒരുപാട് ടാസ്ക് ഉണ്ട്. പക്ഷെ നമ്മളും ഇതിൽ ഒരുപാട് എഫർട്ട് എടുത്ത് കാര്യങ്ങൾ ചെയ്യുകയാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ള ഓഡിയൻസ് എന്താ പറയുക, നിങ്ങൾ വന്ന് കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം കാര്യങ്ങൾ പറയുക. പക്ഷേ എല്ലാവരും തിയേറ്ററിൽ പരമാവധി വന്ന് ഇവരെ സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക.
ചോദ്യത്തിലേക്ക് കടക്കാം.
ഓക്കെ, എല്ലാവരും സംസാരിച്ചു, പടത്തിലെ കഥാപാത്രങ്ങളെല്ലാം പറഞ്ഞു. പക്ഷേ പടത്തിലെ സംവിധായകനെ കുറിച്ചൊരു വിവരവും ഇല്ല. ഒരു പടത്തിന്റെ ഒരു കാര്യങ്ങളെല്ലാം പറയുമ്പോൾ ഒരു സംവിധായകൻ ഒരു റോളുണ്ടല്ലോ, എന്തൊരു സംവിധായകൻ വന്നില്ല.
സംവിധായകൻ സംവിധായകൻ്റെ പേര് സിദ്ദിഖ് മെയ്ഗോൺ എന്നാണ്. ഞങ്ങൾ എസ് എം എന്ന് പറഞ്ഞൊരു ഷോർട്ട് പേരിലാണ് പോസ്റ്ററിലൊക്കെ കാണുക. ഏഹ് അപ്പോൾ കുഴപ്പമില്ല. അപ്പോൾ അത് എസ് എം എന്നാണ് അതിൻ്റെ ഷോർട്ട് ഫിലിം നെയിമായിട്ട് ഇട്ടിരിക്കുന്നത്. സിദ്ദിഖ് മേക്കോൺ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ഞങ്ങൾ ബുക്കോ സിനിമ പ്രൊഡക്ഷൻസ് എന്ന് പറഞ്ഞ കമ്പനി സ്റ്റാർട്ട് ചെയ്തപ്പോൾ മുതൽ നമ്മളെ കൂടെയുള്ള ഒരു സുഹൃത്താണ്, നല്ലൊരു സുഹൃത്താണ്. അപ്പോൾ ഞങ്ങൾ ഒരുമിച്ചാണ് പടം ഡിസ്കസ് ചെയ്തതും ചർച്ച ചെയ്തതും. നമ്മളൊരു ബഡ്ജറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ബഡ്ജറ്റിൻ്റെ കൂടുതൽ മൂന്നിരട്ടിയിലൊക്കെ കൂടുതൽ പോയി. അപ്പോൾ ഈ പറഞ്ഞ പോലെ നമ്മൾ കൂടെ യാത്ര ചെയ്യാൻ തീരുമാനിച്ചാൽ പിന്നെ നമ്മളത് കൂടെ യാത്ര ചെയ്യാതെ അവസാനിപ്പിക്കുക എന്നുള്ള ഇതിൽ തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ നിർഭാഗ്യവശാൽ അദ്ദേഹം നമ്മളെന്താ പറയുക, പലരോടും പറഞ്ഞ് പറ്റിക്കുന്ന രീതിയിലുള്ള കുറച്ച് ഇൻസിഡൻസ് ഉണ്ടായി. ഞങ്ങളുടെ ഒരു എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെ നിന്നൊക്കെ ഒരുപാട് കാശ് മൂപ്പര് വേറെ പ്രൊജക്റ്റിൽ നിന്നൊക്കെ പറഞ്ഞ് വാങ്ങി, അത് നമ്മൾ പോലും അറിഞ്ഞിരുന്നില്ല. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തെ ഒരു സ്വന്തം അനുജനെ പോലെയൊക്കെ സ്നേഹിച്ചത് കൊണ്ടും ഇങ്ങനെ സപ്പോർട്ട് ചെയ്ത് നിന്നു. അപ്പോൾ അങ്ങനെ മൊത്തത്തിലൊരു കുറച്ച് നമ്മൾ പറഞ്ഞ് പറ്റിക്കുന്ന രീതിയിലായിപ്പോയി മൊത്തത്തിലെല്ലാം. അപ്പോൾ അത് നമ്മളവരോട് ചോദിച്ചു. അപ്പോൾ അങ്ങനെ പടം റിലീസാവുന്നതിനെക്കാട്ടി മുന്നേ നമുക്കൊന്ന് ഒന്നിരുന്ന് സംസാരിക്കണം എന്നൊക്കെ ഞാൻ അദ്ദേഹത്തെ പറഞ്ഞു. പക്ഷെ മൂപ്പര് അങ്ങനെ ഒരു പിടുത്തം തരാതെ മാറി മാറി നടക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ സിനിമയിലുള്ള ഈ പേര് പറഞ്ഞ ലീച്ച് അട്ട എന്നൊക്കെ പറയുന്ന പോലെ നമ്മൾ ജീവിതത്തിൽ തന്നെ നമ്മൾ കൂടെ നിന്നിട്ട് നമ്മൾ സംസാരിച്ച് പടം തുടങ്ങുമ്പോൾ ഇൻവെസ്റ്റേഴ്സ് കൊണ്ടുവരാം, കണക്ഷൻസ് ഉണ്ട്, ബിസിനസ് ആക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് പല ആൾക്കാരും വരും. പക്ഷെ നമ്മൾ അദ്ദേഹത്തെ കണ്ടതും നമ്മളങ്ങനെ നമ്മളെ കൂടെ തന്നെ യാത്ര ചെയ്യുന്ന ഒരാളാണെന്നുള്ളതാണ്. പക്ഷേ വർക്കിൻ്റെ വയസ്സിലൊന്നും അയാളൊരു മോശമായിട്ടുള്ളൊരു വർക്കും ചെയ്തിട്ടില്ല. എല്ലാം നല്ല വർക്കിൻ്റെ കാര്യത്തിൽ ക്വാളിറ്റിയുള്ള ഒരു ഔട്ട്പുട്ട് നമുക്ക് തന്നിട്ടുണ്ട് പ്രൊജക്റ്റ്. പക്ഷെ ഇങ്ങനെയുള്ള ചെറിയൊരു സാമ്പത്തിക പ്രശ്നം നമ്മൾ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറൊക്കെ ആയിട്ടുള്ള ഒരു വിഷയം കിടക്കുന്നതുകൊണ്ട് ഞങ്ങൾ അവരോട് പറഞ്ഞിരുന്നു, നമ്മൾ പ്രൊമോഷൻ സ്റ്റാർട്ട് ചെയ്തതിനെക്കാട്ടി മുന്നേ നമുക്കൊന്ന് വന്നിരുന്ന് സംസാരിക്കണം, എല്ലാം ക്ലിയർ ചെയ്യണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് അത് തയ്യാറായില്ല. ഇപ്പോൾ നമ്മൾ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ ലീഗലായിട്ട് പോകണമെന്നൊക്കെ പറയുന്നുണ്ട് അദ്ദേഹത്തിനെതിരെ. ഞങ്ങളുടെ ഞങ്ങൾ ചെന്നൈയിൽ വെച്ചിട്ടായിരുന്നു നമ്മളിതിൻ്റെ പ്രൊമോഷൻ സ്റ്റാർട്ട് ചെയ്തത്. ഞങ്ങൾ സോങ് അതുപോലെ ഓഡിയോ ഓഡിയോ ലോഞ്ചും ട്രെയിലർ ലോഞ്ചും നമ്മളിത് രണ്ടും ഞങ്ങൾ ചെന്നൈയിൽ വെച്ച് ഇന്നലെ കഴിഞ്ഞു. അവിടെ നിന്നാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. അപ്പോൾ അന്ന് മുതൽ തന്നെ നമ്മൾ കൂടെ ഉണ്ടാവണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അദ്ദേഹം സഹകരിക്കാത്തതുകൊണ്ടും അദ്ദേഹം ഇങ്ങനെയുള്ള ചില ചതികൾ കാണിച്ചതുകൊണ്ടും നമ്മളെ കൂടെയുള്ള ടെക്നീഷ്യന്മാരായാലും നമ്മൾ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസേഴ്സിനൊക്കെ അദ്ദേഹത്തിൻ്റെ എല്ലാവർക്കും അദ്ദേഹത്തിൻ്റെ പേര് വെക്കണ്ട, അങ്ങനെ അല്ലെങ്കിൽ അങ്ങനെ പോട്ടെ, നമുക്ക് അങ്ങനെ ചെയ്യാം, അതുപോലെ മറ്റ് ചിലപ്പോൾ ഇത് ആ പേര് വെച്ചിട്ട് പിന്നെ വേറൊരു പ്രൊഡ്യൂസറേയും കൂടി പറ്റിക്കാൻ നിൽക്കണ്ട എന്നുള്ളൊരു സൂചന എല്ലാം കൊടുക്കാമെന്നുള്ള അർത്ഥത്തിലാണ് പിന്നെ നമ്മളത് അദ്ദേഹത്തെ അദ്ദേഹത്തെ ഇപ്പോൾ കാണാത്തത്. പക്ഷെ വർക്കിൻ്റെ വൈസ് എനിക്ക് അദ്ദേഹത്തെ കുറിച്ച് കംപ്ലൈൻസ് ഒന്നും ചെയ്ത വർക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ.